കായിക മണ്ണിലെ കുതിപ്പിന് ബിആർസിയുടെ സ്നേഹാദരം. പരിമിതികളെ പൊരുതി തോൽപ്പിച്ച് സംസ്ഥാന സ്കൂൾ കായികമേളയിലെ ഇൻക്ലൂസീവ് സ്പോർട്സ് വേദിയിൽ വിജയക്കൊടി പാറിച്ച മണ്ണാർക്കാടിന്റെ കായിക പ്രതിഭകൾക്ക് ബിആർസി ഹാളിൽ ഉജ്ജ്വല സ്വീകരണം. സമഗ്ര ശിക്ഷ കേരള മണ്ണാർക്കാട് ബിആർസിയുടെയും ലയൺസ് ക്ലബിന്റെയും നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ജനപ്രതിനിധികളും ലയൺസ് ഭാരവാഹികളും അധ്യാപകരും രക്ഷിതാക്കളും ചേർന്ന് തങ്ങളുടെ പ്രിയ കായിക താരങ്ങളെ ആദരിച്ചു. തെങ്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷീന എസ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. മനക്കരുത്തും കഠിനാധ്വാനവും കൊണ്ട് മൈതാനങ്ങളെ കീഴടക്കിയ ഈ കുട്ടികൾ സമൂഹത്തിന് വലിയൊരു സന്ദേശമാണ് നൽകുന്നതെന്ന് അവർ പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് മെമ്പർ വിജീഷ് കൈനിക്കോട് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ലയൺസ് ക്ലബ് മണ്ണാർക്കാട് പ്രസിഡന്റ് സാംസൺ സെബാസ്റ്റ്യൻ T മുഖ്യാതിഥിയായി പങ്കെടുത്തു. ബിആർസി ബിപിസി മണികണ്ഠൻ പദ്ധതി വിശദീകരണം നടത്തി. Lions secretary Subramanian PM, treasurer Rejimon K Joseph, CRCC Shruti, special educator Shereena Thayyil, Abdul Kareem, Sulochana എന്നിവർ താരങ്ങൾക്ക് ആശംസകൾ നേർന്ന് സംസാരിച്ചു. കായിക മൈതാനങ്ങളിലെ ഓരോ ചുവടുവെപ്പിലും കരുത്തായി നിന്ന അധ്യാപകരെയും രക്ഷിതാക്കളെയും ചടങ്ങിൽ പ്രത്യേകം അഭിനന്ദിച്ചു. പ്രതിഭകൾക്കുള്ള ഉപഹാര സമർപ്പണത്തോടെ നടന്ന ചടങ്ങ് മണ്ണാർക്കാടിന്റെ കായിക ചരിത്രത്തിലെ ഉജ്ജ്വലമായ ഒരേടായി മാറി. പരിമിതികൾക്കപ്പുറം സ്വപ്നം കാണുന്ന ഓരോ കുട്ടിക്കും വലിയ പ്രചോദനമേകുന്നതായിരുന്നു ഈ അനുമോദന സംഗമം.